നമ്മുടെ പാലക്കാട് വൈകുന്നേരങ്ങളിൽ ചിക്കൻ കൊത്തു പൊറോട്ടയും മട്ടൻ കൊത്തു പൊറോട്ടയും ചിക്കൻ കറി ദോശയും മട്ടൻ കറി ദോശയും ഒക്കെ കിട്ടുന്നൊരു കിടിലൻ സ്പോട്ടിനെ കുറിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനിപ്പോഴുള്ളത് പാലക്കാട് ചന്ദ്രനഗറിലുള്ള അതിഥീസിലാണ് കേട്ടാ. കയറി ചെല്ലുമ്പോൾ തന്നെ വിലയടക്കമുള്ള ഇവരുടെ മെനു ബോർഡ് കാണാനാവും. നമ്മളിവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കിയത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കൻ കൊത്തു പൊറോട്ടയും മട്ടൺ റോസ്റ്റും മട്ടൻ കറിയും മട്ടൻ ലിവറും മട്ടൻ ബോട്ടിയും ചിക്കൻ കറിയും ചിക്കൻ വരട്ടിയതും ചില്ലി ചിക്കനും കലക്കിയുമൊക്കെ ആയിരുന്നു കേട്ടോ. ഇതുകൂടാതെ ഇഡ്ഡലിയും ചപ്പാത്തിയും ദോശയും പൊറോട്ടയും ആപ്പവും ഇടിയപ്പവും ഒക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. വൈകുന്നേരങ്ങളിൽ വൈകിട്ട് 6 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഈ സ്പെഷ്യൽ ഐറ്റംസുകളെല്ലാം ഇവിടെ കിട്ടുന്നത്. ഇതുകൂടാതെ പാലക്കാടൻ സ്പെഷ്യലായിട്ടുള്ള കോഴിയും കുമ്പളങ്ങയും കൂട്ടിയിട്ടുള്ള ഇവിടുത്തെ ഉച്ചയൂണ് ഇവരുടെ ഒരു ഹൈലൈറ്റ് ഐറ്റമാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നല്ല കിടിലൻ ആംബിയൻസിൽ പോക്കറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നാടൻ ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നേര് വിട്ടോ നമ്മുടെ പാലക്കാട് ചന്ദ്രനഗറിൽ നിന്നും കോയമ്പത്തൂർ പോകുന്ന സർവീസ് റോട്ടിലുള്ള അതിഥീസിലേക്കെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.